അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എത്ര വലിയ പാപങ്ങൾ നമ്മൾ സംഭവിച്ചു പോയാലും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ എന്ന് റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങാം. അള്ളാഹു നമ്മുടെ തൗബയെ സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നമ്മുടെ എല്ലാവിധ പാപങ്ങളും ചെറുതും വലുതുമായത് നാവുകൊണ്ടും മനസ്സുകൊണ്ടും കർമ്മങ്ങളിലൂടെയും ഒക്കെ സംഭവിച്ചു പോയത് അള്ളാഹു ഇനി ഞങ്ങൾക്ക് മാപ്പ് നൽകണേ തമ്പുരാനെ. ഞങ്ങളോട് ബന്ധപ്പെട്ട സ്നേഹിതന്മാർ, അള്ളാഹുവേ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, ഞങ്ങളുമായി കടപ്പാടുള്ളവർ, ബന്ധമുള്ളവർ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. പ്രത്യേകിച്ച് വിശേഷിച്ച് നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ എല്ലാവർക്കും നീ മാപ്പ് നൽകണേ തമ്പുരാനെ. ഇസ്മത്ത് നമുക്ക് നബിതങ്ങളിൽ നിന്ന് പഠിക്കേണ്ട ഒരു വിഷയം അതാ. അവിടുന്ന് മഅസൂമാണ്, അവിടുന്ന് പാപസുരക്ഷിതരാണ്. അപ്പോൾ പാപങ്ങൾ ചെയ്യാതെ മാക്സിമം നമ്മൾ ഹബീബായ തങ്ങളുടെ ഇത്തിബായിലേക്ക് നമ്മൾ ചേരണം. തെറ്റുകളെങ്ങാനും സംഭവിച്ചു പോയാൽ ഉടനെ തൗബ ചെയ്യാം. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ അസ്വലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളുടെ മേൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. സ്വലാത്തിന്റെ ഫായിദ പറഞ്ഞിടത്ത് 40 ഫായിദ, 100, 1000 ഫായിദകൾ വരെ എഴുതിയ മഹാന്മാരുണ്ട്. 1000. അതിലേറ്റവും ശ്രേഷ്ഠമായ ഒരു ഫായിദ എന്ന് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി, അള്ളാഹു അവർക്ക് മേൽ സ്വലാത്ത് ചൊല്ലുമെന്നാണ്. തങ്ങൾക്ക് മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ സ്വലാത്ത്, റബ്ബിൻ്റെ റഹ്മത്ത് നമുക്ക് കിട്ടും എന്നതാണ് ഏറ്റവും വലിയൊരു മഹത്വം. സ്വലാത്ത് വർദ്ധിപ്പിക്കണം, അവിടുത്തെ സീറ ചരിത്രം പഠിക്കണം, ഹദീസ് പഠിക്കണം, പിന്നെ മുഹബ്ബീങ്ങളുടെ കൂടെ ഇരിക്കണം. ഈ 5 കാര്യങ്ങളാണ് മഹബ്ബത്തുണ്ടാവാൻ ചെയ്യേണ്ടത്. ഹദീസ് പഠിക്കണം, ഹദീസുകൾ കിട്ടുന്നതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. ഹദീസുകൾ മനഃപ്പാഠമാക്കാൻ പറ്റുന്ന മനഃപ്പാഠമാക്കണം. ചെറിയ ചെറിയ ഹദീസിന് മത്ലുൽ അർബഈൻ ഉണ്ട്. 40 ഇമാം നവവി തങ്ങൾ ജംഇ ചെയ്ത 40 ഹദീസിൻ്റെ സമാഹരണം. റിയാദു സ്വാലിഹീൻ, കുറേ ഹദീസുകൾ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഹദീസുകൾ റിയാദു സ്വാലിഹീൻ ഇമാം നവവി തങ്ങളുടെ കിതാബ് നമുക്ക് പഠിക്കാൻ പറ്റും. ഹദീസുകൾ പഠിക്കണം. പിന്നെ മുഹബ്ബീങ്ങളുടെ കൂടെ ഇരിക്കുക. മഹബ്ബത്ത് അള്ളാഹു നമ്മുടെ കൽബിലേക്ക് ചൊരിഞ്ഞു തരും. അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ. ത്വൽഹ റളിയല്ലാഹു അൻഹു ഉഹദ് ത്വൽഹ തങ്ങൾക്ക് കൊണ്ടുപോയി, ത്വൽഹ തങ്ങൾ ഉഹദ് യുദ്ധം കൊണ്ടുപോയി എന്നാ പറയാ. യൗമു ഉഹദിൻ യൗമു ത്വൽഹ ദഹബ ബിഹാ ത്വൽഹ. സ്വഹാബിമാർ അങ്ങനെ പറയാ. ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹു അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ്. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഉഹദ് വലിയൊരു ത്യാഗത്തിന്റെ സമയമായിരുന്നു. ഉഹദ് പരീക്ഷണമായിരുന്നു. ശുജ്ജ വജ്ഹു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ പരിശുദ്ധമായ മുഖത്ത് മുറിവുകളുണ്ടായ യുദ്ധമാണത്. ചോര ചിന്തിയ യുദ്ധമാണ്. പല്ല് പൊട്ടിപ്പോയ യുദ്ധമാണത്. ഫിദാക അബീ വ ഉമ്മീ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ത്വൽഹ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് പറയാണ്. ത്വൽഹ തങ്ങൾ പറഞ്ഞു, നബിയേ, നഹരി ദൂന നഹരിക യാ റസൂലല്ലാഹ്, സ്വദിരി ദൂന സ്വദിരിക യാ റസൂലല്ലാഹ്. ഹബീബേ, അങ്ങെന്റെ നേരെ ബാക്കിൽ നിൽക്കണം, എൻ്റെ നെഞ്ചിൻ്റെ ബാക്കിലാവണം അങ്ങയുടെ നെഞ്ച്, എൻ്റെ കഴുത്തിൻ്റെ പിറകിലാവണം അങ്ങയുടെ കഴുത്ത്. ഏതെങ്കിലും ഒരു അമ്പോ ഒരു കുന്തമോ ഒരു വാളോ അങ്ങയെ തേടി വന്നാൽ അത് എൻ്റെ ദേഹത്ത് കൊള്ളണം. അപ്പോഴാണ് ഖുറൈശികളിൽപ്പെട്ട ഒരാൾ വാളുമായി ഹബീബിനെ വെട്ടാൻ വരുന്നു. മുമ്പിൽ നിന്ന് തടുക്കാൻ പരിചയമില്ല, കൈ കൊണ്ടങ്ങ് തടുത്തു കൊടുത്തതാ. കൈ അങ്ങ് മുറിഞ്ഞു പോയിട്ടുണ്ട് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ. അപ്പോഴാണ് സ്വഹാബിമാർ പറഞ്ഞത്, ഉഹുദ് ത്വൽഹയുടെ ഉഹുദാണ്, ഉഹുദിന്റെ പുണ്യങ്ങൾ ത്വൽഹ തങ്ങൾ കൊണ്ടുപോയല്ലോ. കൈയങ്ങ് വെച്ചു കൊടുത്തു. ആ കൈ വെച്ചില്ലെങ്കിൽ ആ വെട്ടുകൊള്ളുന്നത് ആർക്കാണ്? ഹബീബായ തങ്ങൾക്കാണ്. ആലോചിച്ച് നോക്കിയൊരു വിരല് ചെറിയൊരു ബ്ലേഡ് കൊണ്ട് തട്ടിപ്പോയാൽ, നഖം മുറിക്കും ഇച്ചിരി കയറിപ്പോയാൽ അതിൻ്റെ വേദന എത്രയാണ്? കൈയങ്ങ് വെച്ചു കൊടുത്തു മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു. മഹബ്ബത്താണ്, ഹുബ്ബാണ്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ഹുബ്ബാണിത്.